History of Economic Doctrines എന്ന പേപ്പറിലെ ബ്ലോക്ക് ടൂവിലെ അഞ്ചാമത്തെ യൂണിറ്റാണ് പഠിക്കാനുള്ളത്. അഞ്ച് യൂണിറ്റുകൾ വരുന്നുണ്ട്. Unit five, John Stuart Mill, The Stationary State and the Path to Social Harmony. John Stuart മില്ലിൻ്റെ നിശ്ചലാവസ്ഥയും സാമൂഹിക ഐക്യത്തിലേക്കുള്ള പാത, ഇതാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഈ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ട് സാമ്പത്തിക ശാസ്ത്രത്തിലും അതുപോലെ തത്വശാസ്ത്രത്തിലും വിപ്ലവകരമായിട്ടുള്ള ആശയങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. ഇംഗ്ലീഷ് തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിട്ടുള്ള മില്ല് ഈ ഒരു കാലഘട്ടത്തിലെ പ്രധാന ചിന്തകനായിരുന്നു. ക്ലാസിക്കൽ സാമ്പത്തിക ശാസ്ത്രത്തെയും അതുപോലെ എന്താണ് പുനോ പുരോഗമനപരമായിട്ടുള്ള സാമൂഹിക ചിന്തകളെയും അദ്ദേഹം കൂട്ടിയിണക്കി. അദ്ദേഹത്തിൻ്റെ പിതാവായിട്ടുള്ള ജെയിംസ് മില്ലിൻ്റെ കർശന ശിക്ഷണത്തിലാണ് അദ്ദേഹം വളർന്നത്. ബന്തമിൻ്റെ യൂട്ടിലിറ്റേറിയനിസം അദ്ദേഹം ആദ്യം സ്വീകരിച്ചെങ്കിലും പിന്നീട് അതിനെ വിമർശനാത്മകമായിട്ട് അദ്ദേഹം സമീപിച്ചു. സ്റ്റേഷനറി സ്റ്റേറ്റ്, സാമ്പത്തിക വളർച്ച ഒരു പരിധിയിലെത്തുമ്പോൾ അത് നിൽക്കുമെന്നും പിന്നീട് ഭൗതിക സമ്പത്തിനേക്കാൾ ജീവിത നിലവാരത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമുണ്ടാകുമെന്നും മില്ല് വിശ്വസിച്ചു. സോഷ്യലിസം എന്ന് പറയുന്നത് വിപ്ലവത്തിലൂടെയല്ല, മറിച്ച് ജനാധിപത്യപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സാമൂഹിക മാറ്റം കൊണ്ടുവരുന്ന ഒരു തരം സോഷ്യലിസമാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. മില്ലിൻ്റെ സ്റ്റേഷനറി സ്റ്റേറ്റ്, മില്ലിൻ്റെ പ്രധാന കൃതിയായിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഓഫ് പൊളിറ്റിക്കൽ എക്കോണമി എന്ന പുസ്തകത്തിലാണ് ഈ ഒരു ആശയം അവതരിപ്പിക്കുന്നത്. പ്രത്യാശ നിറഞ്ഞ കാഴ്ചപ്പാട്, അതായത് മുൻകാല സാമ്പത്തിക ശാസ്ത്രജ്ഞരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്റ്റേഷനറി സ്റ്റേറ്റിനെ മില്ലൊരു ശുഭാപ്തി വിശ്വാസത്തോടെയാണ് കണ്ടത്. അനന്തമായിട്ടുള്ള സാമ്പത്തിക വളർച്ച സാധ്യമല്ലെന്നും വ്യാവസായിക പുരോഗതിയുടെ സ്വാഭാവികമായിട്ടുള്ള അന്ത്യം സ്റ്റേഷനറി സ്റ്റേറ്റ് ആണെന്ന് അദ്ദേഹം വാദിച്ചു. സമ്പന്ന രാഷ്ട്രങ്ങൾ പോലും ഈ ഒരു അവസ്ഥയുടെ വക്കിലാണെന്ന് അദ്ദേഹം കരുതി. മുൻഗാമികളുമായിട്ട് അദ്ദേഹത്തിൻ്റെ താരതമ്യം സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നത് ലാഭം കുറയുന്ന, കൂലി കുറയുന്ന, ജീവിത നിലവാരം തകരുന്ന ഒരു അവസ്ഥയായി കണ്ടതിനെ ഭയപ്പെട്ടു. മില്ലിൻ്റെ കാഴ്ചപ്പാടിൽ സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നത് ഒരു സ്ഥിരതയുടെയും സന്തുലിതാവസ്ഥയുടെയും കാലഘട്ടമായിരിക്കുമെന്ന് മില്ല് വാദിച്ചു. അവിടെ സമൂഹം സമ്പത്ത് വാരിക്കൂട്ടുന്നത് മാറി ബുദ്ധിപരവും ധാർമ്മികപരമായിട്ടുള്ള വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇനി സ്റ്റേറ്റിൻ്റെ സവിശേഷതകൾ. ഒന്ന്, പോപ്പുലേഷൻ കൺട്രോള്. ജനസംഖ്യ വളർച്ച നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിയന്ത്രണമില്ലാതെ വളർ നിയന്ത്രണമില്ലാത്ത വളർച്ച വിഭവങ്ങളുടെ മേലിൽ സമ്മർദ്ദം ചെലുത്തുകയും ദാരിദ്ര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു സ്റ്റേഷനറി സ്റ്റേറ്റിൽ ജനസംഖ്യ നിയന്ത്രിക്കപ്പെടുകയും വിഭവങ്ങൾ നീതിപൂർവ്വം വിതരണം ചെയ്യപ്പെടുകയും ചെയ്യും. മറ്റൊന്ന് ഇക്വിറ്റബിൾ വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ. ആ നീതിപൂർവമായിട്ടുള്ള സമ്പത്ത് വിതരണം, ആരും ദരിദ്രരല്ലാത്ത, ആരും അമിത സമ്പന്നരല്ലാത്തൊരവസ്ഥ മില്ല് ആഗ്രഹിച്ചു.
അന്നത്തെ അസമത്വങ്ങളെ അദ്ദേഹം വിമർശിച്ചു. സ്റ്റേഷനറി സ്റ്റേറ്റിൽ സമ്പത്ത് എല്ലാവർക്കും ലഭ്യമാകുമെന്ന രീതിയിൽ പങ്കിടപ്പെടും. എൻവയോൺമെൻറ്റൽ പ്രിസർവേഷൻ, പരിസ്ഥിതി സംരക്ഷണം. അനിയന്ത്രിതമായ വ്യവസായവൽക്കരണം പ്രകൃതിയെ നശിപ്പിക്കുന്നതിൽ മില്ല് ആശങ്ക പ്രകടിപ്പിച്ചു. സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടം ഗ്രഹത്തെ നശിപ്പിക്കുന്നു. സ്റ്റേഷനറി സ്റ്റേറ്റിൽ പ്രകൃതി സംരക്ഷണത്തിനാണ് മുൻഗണന നൽകുന്നത്. മറ്റൊന്ന് വിശ്രമവും വ്യക്തി വികസനവും. സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടം അവസാനിപ്പിച്ച ആളുകൾക്ക് കല, വിദ്യാഭ്യാസം, തത്വശാസ്ത്രം എന്നിവയ്ക്കായിട്ട് സമയം കണ്ടെത്താൻ കഴിയും. മനുഷ്യൻ്റെ അന്തസ്സും ധാർമ്മികതയും ഉയർത്താൻ ഈ ഒരു സംഗതി കഴിയുമെന്നാണ് പറയുന്നത്. മാർക്സുമായിട്ടുള്ള താരതമ്യം. കാൾ മാർക്സ് മുതലാളിത്തത്തിൻ്റെ തകർച്ചയും കമ്മ്യൂണിസത്തിൻ്റെ ഉദയവും പ്രവചിച്ചു. അതൊരു വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമായിരുന്നു. എന്നാൽ മില്ലിൻ്റെ സ്റ്റേഷനറി സ്റ്റേറ്റ് എന്ന് പറയുന്നത് ക്രമാനുഗതമായിട്ടുള്ളൊരു മാറ്റവും വ്യക്തിക്ഷേമത്തിലും പരിസ്ഥിതിയിലും ഊന്നിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇതിൻ്റെ മോഡേൺ റെലവൻസ് എന്ന് പറയുന്നത് സുസ്ഥിര വികസനം, പരിസ്ഥിതി സംരക്ഷണം, ലളിത ജീവിതം എന്നീ ആധുനിക ചർച്ചകളിൽ മില്ലിൻ്റെ ആശയങ്ങൾ വളരെ പ്രസക്തമാണ്. ജി ഡി പികൾക്ക് അപ്പുറം ജീവിത നിലവാരത്തിന് പ്രാധാന്യം നൽകണമെന്ന ആശയമാണ് മില്ല് മുന്നോട്ട് വെച്ചത്. മില്ലിൻ്റെ സോഷ്യലിസ്റ്റ് പ്രോഗ്രാംസ്. മില്ലൊരു റിബല ലിബറൽ ചിന്തകനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് സോഷ്യലിസ്റ്റ് ആശയങ്ങളോടൊരു അനുഭാവം ഉണ്ടായിരുന്നു. മുതലാളിത്തത്തെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാതെ അതിലെ അസമത്വത്തെ പരിഹരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മുതലാളിത്തത്തോടുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം ഒന്ന് ഇനീക്വാലിറ്റി ആൻഡ് ഇൻജസ്റ്റിസ്, മറ്റൊന്ന് വേസ്റ്റ് ആൻഡ് ഇൻഎഫിഷ്യൻസി, ധൂർത്തും കാര്യക്ഷമതയില്ല. മുതലാളിമാരെന്താണ് സമ്പത്ത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നു. തൊഴിലാളികൾക്ക് എന്താണ് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാൻ പ്രചോദനമില്ല. ഇത് വിഭവങ്ങളുടെ ദുരുപയോഗത്തിന് കാരണമാവും. മറ്റൊന്ന് എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് ലേബർ, തൊഴിലാളികളെ ലാഭമുണ്ടാക്കാനുള്ള വെറും ഉപകരണങ്ങളായിട്ടാണ് കാണുന്നത്. ഇത് ഒരു തരം വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമാണ്. മറ്റൊന്ന് എൻവയോൺമെൻറ്റൽ ആൻഡ് സോഷ്യൽ കോസ്റ്റ്, ലാഭത്തിന് വേണ്ടിയുള്ള മത്സരം സാമൂഹിക ഐക്യം തകർക്കുകയും പരിസ്ഥിതിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. മില്ലിൻ്റെ സോഷ്യലിസത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ സർക്കാർ നിയന്ത്രണത്തേക്കാൾ ജനാധിപത്യപരവും സഹകരണ അടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങളെയാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. ഒന്ന് തൊഴിലാളി സഹകരണ സംഘങ്ങൾ, തൊഴിലാളികൾ തന്നെ ഉടമസ്ഥരാവുന്ന തൊഴിലിടങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന സഹകരണ സംഘങ്ങളെ മില്ല് അനുകൂലിച്ചു. ഇത് ചൂഷണം കുറയ്ക്കുകയും തൊഴിലാളികൾക്കിടയിൽ ഒരുതരം ഐക്യം ഉണ്ടാക്കുകയും ചെയ്യും. മറ്റൊന്ന് എക്കണോമിക് ഡെമോക്രസി, സാമ്പത്തിക ജനാധിപത്യം. ലാഭം എങ്ങനെ വിതരണം ചെയ്യണമെന്നും സ്ഥാപനം എങ്ങനെ നടത്തണമെന്നും തീരുമാനിക്കാൻ തൊഴിലാളികൾക്കൊരു അവസരം ഉണ്ടായിരിക്കണം, അവകാശം ഉണ്ടായിരിക്കണം. മറ്റൊന്ന് public goods and social welfare, പൊതുസാധനങ്ങളുടെ സാമൂഹിക ക്ഷേമം. നമ്മൾ പറയുന്ന പോലെ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയിട്ടുള്ള സേവനങ്ങൾ സർക്കാർ തന്നെ നൽകണം. എല്ലാവർക്കും എന്താണ് മികച്ച ജീവിതം നയിക്കാൻ ഈ ഒരു വിദ്യാഭ്യാസം ആരോഗ്യമൊക്കെ ആവശ്യം അത്യാവശ്യമാണ്. എന്നാൽ അമിതമായിട്ടുള്ള സർക്കാർ ഇടപെടൽ വ്യക്തികളുടെ ഒരു ഇനീഷ്യേറ്റീവിനെ, അവർ സ്വന്തമായിട്ട് ചെയ്യാവുന്ന ആ ഒരു ഇനീഷ്യേറ്റീവിനെ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. മറ്റൊന്ന് റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്, സമ്പത്തിൻ്റെ പുനർവിതരണം. സമ്പത്ത് കുറച്ച് പേരിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് തടയാൻ നികുതികൾ ഉപയോഗിക്കണം. പുരോഗമന നികുതി, അനന്തരാവകാശ നികുതി എന്നിവ അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് നിർദ്ദേശിച്ചു.
അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൺസെപ്റ്റാണ് ലിബറൽ സോഷ്യലിസം. വ്യക്തി സ്വാതന്ത്ര്യവും സാമൂഹിക നീതിയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ലിബറൽ സോഷ്യലിസമാണ് ജോൺ മില്ല് വിഭാവനം ചെയ്തത്. സ്വകാര്യ സ്വത്തോ വിപണിയോ ഇല്ലാതാക്കുകയല്ല, മറിച്ച് എന്താണ്, അവയെ പരിഷ്കരിച്ച് പൊതുനന്മക്കായിട്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്. പ്രധാനമായിട്ടും സ്പെയിനിലെ മോൺട്രാ മോൺഡ്രാഗൺ കോർപ്പറേഷൻ പോലെയുള്ള ആധുനിക സഹകരണ പ്രസ്ഥാനങ്ങൾ ഈ മില്ലിൻ്റെ ഈ ഒരു ആശയങ്ങൾക്ക് പ്രചോദനമായിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയാണ് മിൽ ജോൺ സ്റ്റുവർട്ട് മില്ലിൻ്റെ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിൻ്റെ ഈസി ആയിട്ട് പഠിക്കാനുള്ള ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാഠത്തിൻ്റെ എല്ലാ പാഠത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട്. സാ സ്റ്റേഷനറി സ്റ്റേറ്റിനെ പറ്റി ആദം സ്മിത്ത്, സ്മിത്ത് മില്ല്, പിന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യലിസത്തിൻ്റെ ഘടകങ്ങൾ, തൊഴിലാളി സഹകരണ സംഘങ്ങൾ വേണം, റീഡിസ്ട്രിബ്യൂഷൻ, പൊതുസേവനങ്ങൾ, സാമ്പത്തിക ജനാധിപത്യം, ഇതിനൊക്കെ പറ്റി പറയുന്നുണ്ട്. പിന്നെ മുതലാളിത്തത്തോടുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം, അസമത്വം, ചൂഷണം, ധൂർത്ത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്ലോക്കിൽ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസിക്കൽ എക്കണോമിസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ടും ആദ്യം ആദം സ്മിത്തിനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ യൂണിറ്റിൽ ബാപ്റ്റിസ്റ്റേഴ്സിൻ്റെ ജെയിൻ ബാപ്റ്റിസ്റ്റേഴ്സിൻ്റെ തിയറീസാണ് പറഞ്ഞത്. മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡേവിഡ് റിക്കാർഡോ, ജെറമി ബന്തം ഇവരുടെ തിയറി പഠിച്ചു. പിന്നെ നാലാമത്തെ യൂണിറ്റിൽ റോബർട്ട് തോമസ് മാൽത്തസിയൻ തിയറി, അതുപോലെ ബാസ്റ്റിയാറ്റിൻ്റെ തിയറി, അതുപോലെ അവസാനത്തിൽ ജോൺ സ്റ്റുവർട്ട് മില്ല്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു മൊഡ്യൂളിൽ ഈ ഒരു ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.